ഹായ് ഹലോ, ദേ ഇന്ന് എന്നെ ഡ്രസ്സ് മടക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യാൻ വന്ന ആൾ സാറ്റ് കളിക്കുക, എന്താ പറയണേന്ന് നോക്കാം.
A B C D E F G H I K L M N O P Q R S T U V W X S D.
അങ്ങനെ ഡ്രസ്സ് മടക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ദേ വിളക്ക് കത്തിക്കാൻ സമയം. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോയി. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും വൈകിട്ടത്തേക്കുള്ള എന്തേലും ഉണ്ടാക്കണ്ടേ. എന്നാൽ പിന്നെ ദേ കുറച്ച് ബീഫ് ഇരിപ്പുണ്ടായിരുന്നു. ബീഫ് കറി നെയ്ച്ചോറും ആയാലോ ഇന്നത്തെ സ്പെഷ്യല്. എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ദേ നമ്മുടെ സായിക്കുട്ടനും വന്നിരിപ്പുണ്ട് കേട്ടോ. ഇന്ന് എന്താണാവോ ഈ പ്രാവശ്യം ആ ചേട്ടന്മാർ ഇത്രയും വലിയ പീസായിട്ട് ബീഫൊക്കെ തന്നു വിട്ടത്. ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്യാതെ വയ്യാലോ. എന്നാൽ പിന്നെ കട്ട് ചെയ്തേക്കാം. എന്താണേലും സായിക്കുട്ടൻ്റെ കഥകൾ കേട്ടിട്ട് ഇത് കട്ട് ചെയ്യാൻ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ ബീഫും ചിക്കനോ അല്ലെങ്കിൽ മീനോ ഒക്കെ വാങ്ങിക്കുമ്പോൾ അത് ക്ലീൻ ആക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് വെറുതെ പോയിരുന്ന് കാണുമായിരുന്നു. നല്ല രസമല്ലേ മീൻ വെട്ടുന്നതൊക്കെ കാണാനായിട്ട്. എനിക്കത് വലിയ ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ ഇതിപ്പോൾ തന്നെ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും അതൊരു രസമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ എന്താണേലും നമ്മുടെ നെയ്ച്ചോറും ബീഫ് കറിയും ഒക്കെ റെഡി ആയിട്ടോ. നിങ്ങൾ വിചാരിക്കും നെയ്ച്ചോറ് ഇങ്ങനെയാണോ ഇരിക്കണേന്ന്. ഞാനുണ്ടാക്കിയ നെയ്ച്ചോറ് ഇങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ട് കിടക്കാൻ പോയി.
ബുക്ക് ബുക്കൊക്കെ എന്തിനാ കൊണ്ട് വെച്ചേ? ഉറങ്ങാൻ പോവല്ലേ നമ്മള്? ആ, കിടക്കുന്നില്ലേ? പഠിക്കാൻ പോവാണ് ഇനിയും. അതന്നെ ഹാപ്പി ദിവാലി. അത് കളഞ്ഞില്ലല്ലേ കൊച്ച്? കളഞ്ഞില്ലല്ലോ, സൂക്ഷിച്ച് വെച്ചേക്കുവാ. കളഞ്ഞില്ല.
One, one, two, three, four, five, six, seven, eight, nine, ten, zero,
One two three four five six seven eight nine ten zero
one,
one. അതെന്നാ?
two,
അതെന്തെന്നാ ഇംഗ്ലീഷിൽ എന്താ പറയുന്നത് പ്രാവിന്? ഇംഗ്ലീഷിൽ എന്ത്?
three,
Very good. ഇതെന്തുവാ ഇത്?
two, three,
ഇത് ഇത് clock.
kaka,
ഇതെന്തുവാ?
dida, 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 dog,
അതെന്താ? dog. അതെന്താ?
balloon.
Balloon.
Okay?
ഇതെന്നാണ് സായിക്കൂട്ട? ഇത്
The apple.
Aeroplane. ഇതെന്നാണ് സായിക്കൂട്ട?
Dina, ka,
Car.
ball.
Ball.
Bolika.
ബോളോ?
വലുതാ.
ഏതാടാ ബോള്?
ഇത്.
ആ, ഇത് ബോൾ. ഓക്കെ, ശരി ശരി. അതിനകത്ത്
ഇത് വേണം.
നമുക്ക് ബോളുണ്ടല്ലോ. അത് ബേബിയുടെ ബോളല്ലേ?
ബേബി ബേബി പോലല്ല.
അല്ലേ?
ബേബി താ.
ആ, ഇനി എടുത്തെല്ലാം വെച്ചേ, നമുക്ക് കിടക്കാം. സായിക്കുട്ടാ, എല്ലാം എടുത്ത് വെച്ചേ, കിടക്കാം.
ഓക്കെ.
ഓക്കെ. ഇതിനകത്ത് അങ്ങ് നീക്കി വെക്കുന്നേ? ഇവിടെ ടേബിൾ എടുത്ത് വെക്കോ.
ടേബിൾ ഇവിടെ.
പിന്നെ എവിടെയാ കിടക്കുന്നേ?
ഇല്ല.
അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye, see you.
You like it?